രാജ്യം ഏതായാലും ജനങ്ങൾ ആരായാലും ഇത്തരം പ്രകൃതി കെടുതികൾക്ക്, ഭീകരമായ വിഷമങ്ങൾക്ക് സാക്ഷിയാകുന്നത് ദുഃഖകരമാണ്, വ്യസനകരമാണ്. അതും മതവർഗീയതയുടെ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയോ അതിൽ സന്തോഷിക്കുകയോ അല്ല പക്വമതികൾ ചെയ്യേണ്ടത്. ആളിക്കത്തുന്ന ഈ അഗ്നിനാളങ്ങളെ കെടുത്തിക്കളയണം. അമേരിക്കയിലും ഇസ്രയേലിലും മറ്റേതൊരു രാജ്യത്തും ബാഹ്യമായി കത്തുന്ന അഗ്നിനാളങ്ങൾ ഭീകരമാണ്. ചെറിയ നാമ്പുകൾ പോലും അവശേഷിക്കാത്ത വിധം കെടുത്തിക്കളഞ്ഞു എന്ന് കരുതുന്നു നാം. എന്നാൽ മതാന്ധതയുടെ വർഗീയമായ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, ശത്രുതയുടെ ഈ അഗ്നിനാളങ്ങൾ, തീനാമ്പുകൾ കെടുത്താൻ ആരുണ്ട്? നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? എന്തിന്റെ പേരിൽ ആർക്ക് വേണ്ടിയാണ് ഈ കൊലവിളി നടത്തുന്നത്? സനാതന മൂല്യങ്ങളുടെ, ധർമ്മ സംസ്ഥാപനത്തിന്റെ ഉന്നതമായ ദർശനങ്ങൾ സമ്മാനിച്ച ഋഷിവര്യരുടെ നാട്ടിൽ, മഹർഷിമാരുടെ ഭൂമിയിൽ, ഭാരതത്തിന്റെ വിശാലമായ ലോകസ്നേഹത്തിന്റെ വിളംബരം മുഴങ്ങിയ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ പാടുണ്ടോ? സമാധാനം മാത്രം പറയുന്ന, കാണുന്നവർക്കൊക്കെ സമ്മാനമായി സമാധാന സന്ദേശം കൊടുക്കണമെന്ന് പറയുന്ന ഇസ്ലാമിന്റെ വിശ്വാസികൾ, ലോകം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ് എന്നുദ്ഘോഷിക്കുന്ന ക്രിസ്തീയരുടെ സ്നേഹ സന്ദേശത്തിന്റെ നാട്ടിൽ ഇവിടെയാണ് ഈ അരാജകത്വം അരങ്ങേറുന്നത്. ആരുണ്ട് ഇതിനെ ശമിപ്പിക്കാൻ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യവംശത്തിൽ പക്വതയുള്ളവരോട് ഹൃദയം തുറന്ന് ഒരു സന്ദേശം കൈമാറുകയാണ്. 2025 മെയ് 3-ാം തീയതി മലയാളികളോട് സംസാരിക്കുമ്പോൾ രാജ്യം, നമ്മുടെ നാട് മതതീവ്രതയുടെ ആളിക്കത്തുന്ന അഗ്നി കൊണ്ട് പുകയുകയാണ്. ഭയപ്പാടോടെ, ആശങ്കയോടെ മാത്രമേ അടുത്ത കാലത്തായി ഉയർന്നു വരുന്ന വർഗീയ ഭ്രാന്ത്, മതതീവ്രത, അതിൻ്റെ പേരിൽ നടക്കുന്ന ആക്രോശങ്ങൾ, കൊലപാതകങ്ങൾ, പീഡനങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇത് വാർത്ത വായിക്കുന്നത് പോലെ പറയാനും കേൾക്കാനുമൊക്കെ പറ്റും.
എന്നാൽ ഇതിൻ്റെ അനന്തരഫലം തിക്തമാണ്, ദുഃഖപൂർണമാണ്, ഭയാനകമാണ്. ഇത് അണയ്ക്കാൻ, ഈ അഗ്നി കെടുത്തുവാൻ ആർക്ക് കഴിയും? ഗൗരവത്തോടുകൂടി പക്വതയുള്ളവർ ചിന്തിക്കുക. ടെക്നോളജിയുടെ എല്ലാ സംവിധാനവും കൈകളിലുണ്ടായിട്ടും അമേരിക്കയിൽ ഈയിടെ ആളിക്കത്തിയ കാട്ടുതീ കത്തിപ്പടർന്നു. കെട്ടിടങ്ങളെ, മനുഷ്യരെ, പ്രകൃതിയെ കത്തിച്ചാമ്പലാക്കി അഗ്നിനാളങ്ങളുടെ കറുത്ത മുഖങ്ങൾ താണ്ഡവമാടി. നിയന്ത്രിക്കാൻ കഴിയാതെ സാങ്കേതികമായ സംവിധാനങ്ങളുള്ള അമേരിക്കയിൽ ദിവസങ്ങളോളം അഗ്നിനാളം കരിമ്പുക രാജ്യത്തെ മുഴുവൻ അപകടപ്പെടുത്തി. എന്നാൽ 3-4 ദിവസം മുമ്പ് ഇസ്രയേലിലെ അഗ്നിനാളത്തെക്കുറിച്ച് നാം കേട്ടു. ഒരു കാരണവും കണ്ടെത്താൻ കഴിയാത്ത വിധം എന്തിനാണ് ഈ തീപിടുത്തം? ചെടികൾ, മരങ്ങൾ, കെട്ടിടങ്ങൾ കത്തിയാളുന്ന രംഗങ്ങൾ മീഡിയകളിലൂടെ നാം കണ്ടു. കെളുത്താൻ കഴിയുന്നില്ല. അതെ, കത്താനും കത്തിക്കാനും എളുപ്പമാണ്. അത് ശമനം വരുത്തുവാൻ ദിവസങ്ങളും മാസങ്ങളും എടുത്താലും കഴിയില്ല. ഇസ്രയേലിലെ ആളിക്കത്തിയ തീനാളങ്ങൾ ഭയന്നുപോയി ഭരണാധികാരികൾ. പലരെയും സഹായത്തിന് വിളിച്ചു. ഇപ്പോൾ താൽക്കാലികമായി ആശ്വാസം വന്നു എന്ന് കേൾക്കുന്നു. രാജ്യം ഏതായാലും ജനങ്ങൾ ആരായാലും ഇത്തരം പ്രകൃതി കെടുതികൾക്ക്, ഭീകരമായ വിഷമങ്ങൾക്ക് സാക്ഷിയാകുന്നത് ദുഃഖകരമാണ്, വ്യസനകരമാണ്. അതും മതവർഗീയതയുടെ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയോ അതിൽ സന്തോഷിക്കുകയോ അല്ല പക്വമതികൾ ചെയ്യേണ്ടത്. ആളിക്കത്തുന്ന ഈ അഗ്നിനാളങ്ങളെ കെടുത്തിക്കളയണം. അമേരിക്കയിലും ഇസ്രയേലിലും മറ്റേതൊരു രാജ്യത്തും ബാഹ്യമായി കത്തുന്ന അഗ്നിനാളങ്ങൾ ഭീകരമാണ്. ദിവസങ്ങൾ എടുത്തെങ്കിലും അവയെ കെടുത്തിക്കളയാൻ കഴിയും. എന്നാൽ ഇന്ന് നാം അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറയാം, മതതീവ്രതയുടെ അഗ്നിനാളങ്ങൾ കത്തുകയാണ്, ആളിക്കത്തുകയാണ്, പടർന്ന് പന്തലിക്കുകയാണ്. മംഗലാപുരം ഭാഗത്ത് കേട്ട ചില ദാരുണമായ കൊലപാതകങ്ങളുടെ മറവിൽ എന്തെല്ലാമാണ് നടക്കുന്നത്. അവിടെ നടന്നു വരുന്ന ആത്മീയമായ വലിയ സദസ്സുകൾ പോലും നിർത്തിവെക്കേണ്ടി വന്നു എന്ന വാർത്തയാണ് ഇന്നലെ കേട്ടത്. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? എന്തിന്റെ പേരിൽ ആർക്ക് വേണ്ടിയാണ് ഈ കൊലവിളി നടത്തുന്നത്? സനാതന മൂല്യങ്ങളുടെ, ധർമ്മ സംസ്ഥാപനത്തിന്റെ ഉന്നതമായ ദർശനങ്ങൾ സമ്മാനിച്ച ഋഷിവര്യരുടെ നാട്ടിൽ, മഹർഷിമാരുടെ ഭൂമിയിൽ, ഭാരതത്തിന്റെ വിശാലമായ ലോകസ്നേഹത്തിന്റെ വിളംബരം മുഴങ്ങിയ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ പാടുണ്ടോ? സമാധാനം മാത്രം പറയുന്ന, കാണുന്നവർക്കൊക്കെ സമ്മാനമായി സമാധാന സന്ദേശം കൊടുക്കണമെന്ന് പറയുന്ന ഇസ്ലാമിന്റെ വിശ്വാസികൾ, ലോകം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ് എന്നുദ്ഘോഷിക്കുന്ന ക്രിസ്തീയരുടെ സ്നേഹ സന്ദേശത്തിന്റെ നാട്ടിൽ ഇവിടെയാണ് ഈ അരാജകത്വം അരങ്ങേറുന്നത്. ആരുണ്ട് ഇതിനെ ശമിപ്പിക്കാൻ? അമേരിക്കയിലെയും ഇസ്രയേലിലെയും കാട്ടുതീ പാടുപെട്ടാണെങ്കിലും കെടുത്തിക്കളയാൻ കഴിഞ്ഞു. അതിൻ്റെ ചെറിയ നാമ്പുകൾ പോലും അവശേഷിക്കാത്ത വിധം കെടുത്തിക്കളഞ്ഞു എന്ന് കരുതുന്നു നാം. എന്നാൽ മതാന്ധതയുടെ വർഗീയമായ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, ശത്രുതയുടെ ഈ അഗ്നിനാളങ്ങൾ, തീനാമ്പുകൾ കെടുത്താൻ ആരുണ്ട്? അതേ മത നേതാക്കൾ, ആധ്യാത്മിക ഗുരുനാഥന്മാർ, അവരെല്ലാം ശാന്തമായി ഇരിക്കുക, ആലോചിക്കുക. മനുഷ്യരെ മാനസികമായി അടുപ്പിക്കാത്ത കാലത്തോളം, ദർശനപരമായി ഒരേകത്വത്തിലേക്ക് വരാത്തിടത്തോളം കാലം ഇതിനൊന്നും അറുതി വരുത്താൻ കഴിയില്ല. മാനവികതയുടെ, മനുഷ്യവംശത്തിന്റെ കുടുംബത്തിലെ ഒരംഗമാണ് ഏത് മതക്കാരനായാലും നമ്മളെല്ലാവരും. ഇത് തിരിച്ചറിയണം. ഇത് അമ്പലത്തിൽ നിന്ന്, ചർച്ചിൽ നിന്ന്, മസ്ജിദിൽ നിന്ന് ഒരു പ്രസ്താവന പോലെ മുഴങ്ങിയാൽ പോരാ. മറിച്ച് ബ്രഹ്മപുരാനായ, ഏകേശ്വരനായ, സർവശക്തനായ കർത്താവായ അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മൾ, പടപ്പുകളാണ് നമ്മൾ. ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും മുസൽമാനായാലും സൃഷ്ടാവായ പടച്ച തമ്പുരാന്റെ അടിയാറുകളാണ്. അതേ ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കളാണ് എന്ന ആ മധുരമുള്ള കവിത, ആദമിന്റെയും ഹവ്വായുടെയും മക്കൾ. മനുഷ്യവംശത്തിന്റെ ആരംഭം എന്തായാലും ഒരച്ഛനിൽ നിന്നും ഒരമ്മയിൽ നിന്നും തന്നെയാണ്. ഈ ഒരു രക്തബന്ധം, ഈ ഒരു ഉദരബന്ധം മനസ്സിൽ കയറണം. ദർശനങ്ങളെല്ലാം വൈവിധ്യങ്ങളാണെങ്കിലും വൈരുദ്ധ്യങ്ങളല്ല. അടിയന്തരമായി പരിഹരിക്കണം. സ്നേഹ സന്ദേശങ്ങൾ മുഴങ്ങണം. പള്ളികളും ചർച്ചുകളും അമ്പലങ്ങളുമെല്ലാം അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന മതാധ്യാത്മിക നേതാക്കൾ. അത് രാഷ്ട്രീയമായി പോകരുത്, അത് ബാഹ്യമായ ബഹളമായി പോകരുത്. ആർക്ക് കഴിയും? എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയാറുണ്ട്, എവിടെ ഫിത്ന, അപകടം, നാശം, ബഹളം ഉണ്ടായാലും അത് കെടുത്തിക്കളയുന്നവരായി മാറണം. അത് ഊതി വീർപ്പിച്ച് അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് വലുതാക്കുകയല്ല. അസൂഫിയ്യത്തു തഫായാത്തുൽ ഫിത്തൻ. ഫിത്നകൾ, അപകടങ്ങൾ, കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നാം വെള്ളമൊഴിച്ച് കെടുത്തിക്കളയാനാണ് ശ്രമിക്കേണ്ടത്, ഊതി വീർപ്പിക്കരുത്. വാർത്തകളുടെ അതിവ്യാപനമാണ് ഇന്ന് പല പ്രശ്നങ്ങളുടെയും കാരണം. ചെറിയൊരു കാര്യം നടക്കുമ്പോഴേക്ക് അതിനെ പർവ്വതീകരിച്ച് വാർത്തകളായി എല്ലാവരുടെ കയ്യിലും വരികയാണ്. എന്തായാലും ഈ മതതീവ്രമായ വർഗീയ കലാപങ്ങളെ അമർച്ച ചെയ്യാൻ ഒരു ഗാന്ധിജി, ഒരു മൗലാന മുഹമ്മദ് അലി, അങ്ങനെയുള്ള മത ആധ്യാത്മികതയുടെ ഉള്ളകങ്ങൾ നനവോടുകൂടി കൊണ്ടു നടന്ന മഹാത്മാക്കൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ഇന്ന് സാമുദായിക നേതാക്കളാണ്, മത ആചാര്യന്മാരാണ്. അതിൽ നിന്ന് മാറി സ്പിരിച്വാലിറ്റിയുടെ, ആധ്യാത്മികതയുടെ മനസ്സിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന, ശാന്തിയുടെ മന്ത്രങ്ങൾ നൽകുന്ന ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം ഗുരുനാഥന്മാർ അവര് രംഗത്തിറങ്ങും. പക്ഷേ അവർക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത, ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത ചൂടാണ്, വേവുകയാണ് വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ മതചിന്തകൾ. നമ്മുടെ നാട്ടിൽ നിന്ന് അതൊഴിഞ്ഞു കിട്ടണമെന്ന ആശ പ്രകടിപ്പിക്കാൻ മാത്രമേ കഴിയൂ. നമുക്കൊക്കെ ഈ ഒരു വിശാല സ്നേഹത്തിലേക്ക് നമ്മുടെ ആദർശത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്നാശിക്കുകയും രാജ്യത്ത് നടക്കുന്ന ഈ തീവ്രമായ മതാന്ധതയുടെ, വർഗീയതയുടെ ബഹളത്തിൽ നിന്ന് സംരക്ഷണം കിട്ടണം എന്നാശിക്കുകയും സ്നേഹമുള്ള മനസ്സുകൾ പരസ്പരം കാണുക, ഹസ്തദാനം ചെയ്യുക, ആലിംഗനം നടത്തുക. പള്ളികളും മസ്ജിദുകളും അമ്പലങ്ങളുമെല്ലാം ഒന്നിച്ച് സൗഹാർദ്ദത്തിലേക്ക് വരിക. അതിനുള്ള മാർഗങ്ങൾ ആരായുക. നമ്മുടെ ഓരോ വാക്കുകളും ഒരു മുസൽമാൻ പറയുമ്പോൾ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും സന്തോഷം നൽകുന്നതാവണം. ഹിന്ദുവും ക്രിസ്ത്യാനിയും വല്ലതും പറയുമ്പോൾ അത് മുസൽമാന് കൂടി സന്തോഷിക്കാൻ വകയുള്ളതാവണം. കാരണം ഇതെല്ലാം ഏകനായ പടച്ച തമ്പുരാന്റെ സൃഷ്ടി കുടുംബങ്ങളാണ് നമ്മൾ. ആ കുടുംബത്തിലെ ഓരോ അംഗവും ഒരുമയോടെ ഒരു മെയ്യായി കഴിയാൻ കഴിയണം. ആശയാണ്, ആഗ്രഹമാണ്, ആഹ്വാനമാണ്. നടന്നാൽ നല്ലത്. ചുരുങ്ങിയത് ഇതിനെയെല്ലാം വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ നൽകാതെ നിയന്ത്രിക്കുക പക്വതയോടുകൂടി. നല്ല പക്വതയില്ലാതെ പോയാൽ കൈമോശം വരും, പിടുത്തം വിടും. അഗ്നിനാളങ്ങളുടെ കാട്ടുതീ പോലെ ഇത് പടർന്നു പോയാൽ കത്തുന്നത്, കത്തിച്ചാമ്പലാകുന്നത് കേവലം കാടോ മരങ്ങളോ കെട്ടിടങ്ങളോ അല്ല, മനുഷ്യ മക്കളാണ്. ഒരു ജീവൻ പോലും അപഹരിക്കാൻ ഒരു മതവും ഒരു ധർമ്മവും പഠിപ്പിക്കുന്നില്ല അന്യായമായി. അതുകൊണ്ട് സമാധാനം പുലരട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. സർവേശ്വരനാഥൻ നല്ല മനസ്സും നല്ല പക്വതയും നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിക്കട്ടെ. ആമീൻ ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.